ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി മണ്ഡലത്തിൽ രണ്ടിടത്ത് വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായി, രണ്ടിടത്ത് കള്ളവോട്ടും. കൊച്ചി മണ്ഡലത്തിൽ രണ്ടിടത്ത് വോട്ടിംഗ് മെഷീനും വി വി പാറ്റിലും മാറ്റം വരുത്തി. മട്ടാഞ്ചേരി M S S L P സ്കൂളിലെ ബൂത്ത് നമ്പർ ഇരുപത്തിയെട്ടിൽ വി വി പാറ്റ് മാറ്റി. ഇവിടെ വി വി പാറ്റ് നിറച്ചതിന്റെ എണ്ണത്തിൽ വന്ന വ്യത്യാസമാണ് വി വി പാറ്റ് മാറ്റുവാൻ കാരണമായത്. ഇത് മാറ്റിയതിനു ശേഷം പ്രശ്നം പരിഹരിച്ച് പോളിംഗ് തുടർന്നു. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഇവിടെ പോളിംഗ് തടസ്സപ്പെട്ടു. എഴുപത്തിയെട്ടാം നമ്പർ ബൂത്തിലെ പോളിംഗ് മെഷീനിൽ ബീപ് ശബ്ദം കേൾക്കുന്നില്ല എന്ന പരാതി ഉയർന്നതോടെയാണ് ഇവിടെ വോട്ടിംഗ് മെഷീൻ മൊത്തത്തിൽ മാറ്റേണ്ടി വന്നത്. വോട്ട് ചെയ്തിട്ടും ബീപ് ശബ്ദം കേൾക്കാത്ത സാഹചര്യത്തിൽ വോട്ടർമാർ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. ഇതോടെ ഇവിടുത്തെ വോട്ടിംഗ് മെഷീൻ മൊത്തത്തിൽ മാറ്റി. ഇതിനിടയിൽ പകുതിയോളം വോട്ടുകൾ രേഖപ്പെടുത്തിയിരുന്നു. കൊച്ചി മണ്ഡലത്തിൽ രണ്ടിടത്ത് കന്നി വോട്ട് കള്ളൻ കൊണ്ടുപോയി. കൊച്ചിൻ കോളേജിലെ അൻപത്തിയഞ്ചാം നമ്പർ ബൂത്തിലാണ് ആദ്യ കന്നി വോട്ട് കള്ളവോട്ടായി മാറിയത്. കെ ആർ റമീസിന്റെ വോട്ട് മറ്റൊരാൾ ചെയ്യുകയായിരുന്നു. റമീസ് വോട്ട് ചെയ്യാനെത്തിയപ്പോഴാണ് തന്റെ വോട്ട് മറ്റാരോ ചെയ്തു എന്ന് അറിയുന്നത്. തുടർന്ന് റമീസ് ടെൻഡർ വോട്ട് ചെയ്തു. റമീസിന് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. റമീസ് വിദേശത്തായിരുന്നു. അതിനുശേഷം ഇവിടെ എത്തി ആദ്യമായി വോട്ട് രേഖപ്പെടുത്താനെത്തിയപ്പോഴാണ് തനിക്ക് ഈ ദുരനുഭവമുണ്ടായതെന്ന് റമീസ് പറഞ്ഞു. എം എം ഒ എച്ച് എസിലെ അൻപത്തിയൊൻപതാം നമ്പർ ബൂത്തിലാണ് ഹാഫിസ എം എ എന്ന പതിനെട്ട് വയസ്സുകാരിയുടെ കന്നി വോട്ട് കള്ളവോട്ട് ചെയ്തത്. രണ്ടും സംബന്ധിച്ച് പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ കള്ളവോട്ട് ഇപ്പോൾ കൊച്ചിൻ കോളേജിൽ അമ്പത്തഞ്ചാം നമ്പർ ബൂത്തിൽ കള്ളവോട്ട് ചെയ്ത് ഞങ്ങൾ പോലീസിനെ അവിടുത്തെ അധികാരികളെ ശ്രദ്ധപ്പെടുത്തി. പക്ഷേ വീണ്ടും ആ പോളിംഗ് സ്റ്റേഷനിൽ തന്നെ വേറൊരു ബൂത്തിൽ കള്ളവോട്ട് നടത്തി. അത് രണ്ടും നമ്മൾ ടെൻഡർ വോട്ട് ചെയ്യിച്ചു. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. അവിടുത്തെ ഓരോ പിന്നെ പോളിംഗ് സ്റ്റേഷൻ്റെ അകത്തും ആ പിന്നെ C C C C C T V ഇതുണ്ട്, അത് പരിശോധിക്കണം. ആ ടൈമിങ്ങിൽ വോട്ട് ചെയ്ത ആളാരാണെന്ന് കണ്ടിട്ട് അയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് രേഖാമൂലം. മെഷീനകത്ത് സാധാരണ രണ്ട് സെക്കൻഡ് എന്നുള്ളത് ഏഴും പത്തും സെക്കൻഡ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും വലിയ ക്യൂ ആണ് ഈ സമയത്തും അനുഭവപ്പെടുന്നത്. അപ്പോൾ അതിന് ഒരു പരിഹാരം കാണാൻ രാവിലെ മുതൽ ഇതിൻ്റെ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ട് ഒരാൾ പോലും വന്ന് നോക്കുകയോ അതിനൊരു ഒരു തൃപ്തികരമായ ഒരു മറുപടിയോ നമുക്ക് ലഭിച്ചില്ല. അത് വലിയ പരാതിയാണ്.
News bureau, Kochi.